പൗലോസിൻ്റെ ഭാഷയിൽ ലേഖനങ്ങളിൽ പറയുന്നത്, ദൈവത്തിന് വിരോധമായി ഉയരുന്ന ചിന്തകളെ, സങ്കല്പങ്ങളെ തകർക്കണമെന്ന്. ഈ വിശ്വാസത്തിന് ഭയങ്കര എതിരായ സങ്കല്പങ്ങൾ, കോട്ടകൾ നമുക്ക് മുമ്പിൽ നമ്മുടെ മൈൻഡിൽ സെറ്റ് ചെയ്യുക എന്നതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. എത്രത്തോളം ഈ കോട്ടകളെ ഒരാൾക്ക് ഇടിക്കാൻ കഴിയുമോ അത്രത്തോളം ആ വ്യക്തി അത്ഭുതമായിക്കൊണ്ടേയിരിക്കും. കാരണം എൻ്റെ മൈൻഡ് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് സംഭവിക്കത്തില്ലെന്ന് സന്ദേശം തന്നുകൊണ്ടേയിരിക്കും. കാര്യം ഇത് രണ്ട് ലോകങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ യാത്ര ചെയ്യുന്നത് കാണുന്ന ലോകത്തെ വിശ്വസിച്ച് പോകുന്നവരല്ല, ഞാൻ വിശ്വാസത്താ സഞ്ചരിക്കുന്നവരാണ്. കാണുന്ന ലോകം നമ്മളോട് പറയുന്നത് സാഹചര്യമാണ്. ഈ സാഹചര്യങ്ങളെല്ലാം കള്ളത്തരമാണ്. സാഹചര്യമുണ്ട്, സത്യമുണ്ട്. എന്തിൻ്റെ കൂടെ നാം നിൽക്കുവോ അതുപോലെ ആയിത്തീരത്തുള്ളൂ. യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, യേശുവേ, യായിറോസിൻ്റെ കൊച്ചിൻ്റെ കേസ്. അന്നേരം വന്നിട്ട് പറഞ്ഞു, നീ ഇനി ബുദ്ധിമുട്ടണ്ട, കൊച്ചു മരിച്ചു പോയിരിക്കുന്നു. യേശുവിൻ്റെ മറുപടി, കൊച്ചു ഉറങ്ങുവാന്ന്. സാഹചര്യം പറയുന്നു കൊച്ച് മരിച്ചെന്ന്, സത്യം പറയുന്നു കൊച്ച് ഉറങ്ങുവാന്ന്. ഇതിൻ്റെ ഏത് ഭാഗത്ത് നമ്മൾ സ്റ്റാൻഡ് ചെയ്യും എന്ന് വെച്ചാൽ, സൃഷ്ടിപ്പിൽ ഉപയോഗിച്ച അതേ സാധനം, ഭൂമിയെ ഉണ്ടാക്കാൻ ഉപയോഗിച്ച അതേ മെറ്റീരിയലാണ് എൻ്റെ വ്യക്തിപരമായ കാര്യത്തിലും വചനത്താൽ അത് കറങ്ങിത്തിരിഞ്ഞ് വിശ്വാസമായി അത്ഭുതമായി എനിക്ക് വേണ്ടി വരുന്നത്. ലാസറിൻ്റെ വീട്ടിൽ മരിച്ച് നാറ്റം വെച്ച് നാലാമത്തെ ദിവസമായിരിക്കുകയാണ്. സാഹചര്യം പറഞ്ഞു ചീഞ്ഞു നാറുന്ന സ്മെല്ലടിക്കുന്നു. സത്യം പറയുന്നു അടുത്ത മിനിറ്റുകൾക്കകത്ത് അതിനകത്തുനിന്ന് അവൻ പുറത്തു വരാൻ പോകുന്നു. ഇത് തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്. സാഹചര്യവും സത്യവും തമ്മിൽ ഫൈറ്റാണ്. നമ്മുടെ മൈൻഡിലാണ് യുദ്ധം നടക്കുന്നത്. ഈ ബൈബിൾ നമുക്ക് സാഹചര്യത്തിന് പിന്തുണ തരുന്ന പുസ്തകമല്ല. ഈ ബൈബിൾ സത്യത്തിന് പിന്തുണ തരുന്ന പുസ്തകമാണ്. കാര്യം ഇത് സത്യവചനമാണ്. ഇത് സത്യത്തിന് മാത്രമേ പിന്തുണ തരത്തുള്ളൂ. സത്യം നിന്നോട് പറയുന്നു, നീ ആ രോഗത്തിൽ നിന്ന് സൗഖ്യമാകും. സത്യം നിന്നോട് പറയുന്നു, നിന്റെ കടഭാരത്തെ അവൻ അഴിച്ചു മാറ്റും. സത്യം നിന്നോട് പറയുന്നു, നിന്റെ ഭർത്താവിന് അത്ഭുതമാകും. എവിടെ നിൽക്കും എന്നതാണ് ഇവിടുത്തെ വിഷയം. എവിടെ നീ സ്റ്റാൻഡ് ചെയ്യുമോ അവിടാണ് അത്ഭുതം സംഭവിക്കുന്നത്.